സിനിമയാണ്, പുതിയൊരു ടോപ്പിക്കാണ്.
ഈ സ്വാമി സ്വാമി സാറിന്റെ ഒരു ഡെബ്യൂ ഫിലിമാണ്.
വിശ്വാസങ്ങളിൽ കുറച്ചും കൂടി നമ്മൾ
അപ്പൊ അത് എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഡയറക്ഷൻ?
ഞാൻ ഇതിൽ അഭിനയിച്ച ഒരാളാണ്, അതുകൊണ്ട് നന്നായിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ശ്രേയയുടെ അമ്മയായിട്ട് ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു പടമാണ്. നമ്മളാരും ഇങ്ങനത്തെ ഒരു കഥ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. നല്ല
ഓക്കെ.
ധ്യാൻ ശ്രീനിവാസന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
വളരെ ഡിഫറെന്റ് ആയിട്ട് അദ്ദേഹം നമ്മൾ കണ്ടുവരുമ്പോഴൊന്നും വളരെ ഡിഫറെന്റ് ആയിട്ടൊരു സിനിമയായിരുന്നു. എല്ലാം കൊണ്ടും
മറ്റേ എടുത്തു പറയാവുന്ന
ശ്രീനിവാസന്റെ ഒരു അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സൂപ്പറായിരുന്നു. എസ് എൻ സ്വാമിയുടെ ഡയറക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായിരുന്നു. ഓക്കെ. ധ്യാന്റെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു? നന്നായിരുന്നു. ആ, എന്താണ് ഇഷ്ടപ്പെട്ടത്?
Very, very elegantly crafted and very purposefully made. Uh, this is Sami is Sami, and his directorial venture. The shot arrangement was absolutely fantastically planned. I loved this whole.
Performance ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
ധ്യാൻചേട്ടന്റെ ഒരു വെറൈറ്റി പരിപാടിയായിട്ട് നല്ല സാധനമാണ്. സോമയങ്ങളുടെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പുള്ളി ഒരു സിനിമ ചെയ്തപ്പോൾ നന്നായിട്ട് വന്നെന്ന് തോന്നി.
ഡയറക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
പുള്ളിയുടെ ഫസ്റ്റ് ഡയറക്ഷൻ അല്ലേ, അപ്പൊ അതിന്റെതായ ഒരു ഒരു സംഭവം ഉണ്ട് അതിനകത്ത്. ഇത്ര നാൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തൊരു സാധനത്തിൽ നല്ല ഡിഫറൻസ് ആയിട്ടൊരു പരിപാടിയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. മാനിഫെസ്റ്റേഷനും അങ്ങനെയൊക്കെ ഒരു ഒരു പുതിയൊരു കോൺസെപ്റ്റിൽ ട്രൈ ചെയ്തതാണ്. നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ.
സിനിമ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു എന്റർടൈൻമെന്റ് ആണ്. വളരെ നല്ലൊരു മെസ്സേജ് ഇതിനകത്തുണ്ട്. അതായത് ഒരു സെൽഫ് കോൺഫിഡൻസ് എങ്ങനെ ഒരു ഒരാൾക്ക് ഏതൊക്കെ രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുള്ളതിനെ കുറിച്ച് വളരെ നന്നായിട്ട് ഇത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തരി പോലും ലാഗ് ചെയ്യാതെ, അതായത് വളരെ ഒരു നമുക്കൊരു ഏഹ്, ആ ഓരോ നിമിഷവും നമ്മുടെ എക്സൈറ്റ്മെന്റ് കൂട്ടുന്ന തരത്തിലാണ് സിനിമയുടെ എൻഡ് വരെ പോയിട്ടുള്ളത്. ഏതായാലും നല്ല രസമുണ്ട്. ഒരു ശരിക്കും ഇരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമ.
ധ്യാന്റെ ഒക്കെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ധ്യാന്റെ പെർഫോമൻസ് ആസ് യൂഷ്വൽ, ഇപ്പോൾ അദ്ദേഹം അടുത്തിടെയുള്ള കുറെ സിനിമകൾ കാണിച്ചിട്ടുള്ള അതുപോലെ തന്നെയുള്ള ഒരു ഏഹ്, ആ ആ കഥാപാത്രത്തിന് വേണ്ട രീതിയിലുള്ള പെർഫോമൻസ് അതിനകത്ത് വന്നു.
എസ് എൻ സ്വാമിയുടെ ആദ്യത്തെ ഡയറക്ഷനാണ്.
ഡയറക്ഷനാണ് അത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിന്റെ ഒരു ഒരു സിഗ്നേച്ചർ ഈ സിനിമയിലുണ്ട്. വളരെ ഭംഗിയായിട്ട് ഈ സിനിമ ആദ്യം മുതൽ അവസാനം വരെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിലെ കാസ്റ്റിംഗ്, അതിലെ അഭിനേതാക്കളുടെ ആ ഒരു എക്സ് എല്ലാം നന്നായിട്ടുണ്ട്. കൂടാതെ എടുത്തു പറയേണ്ടത് ഫോട്ടോഗ്രാഫിയും മ്യൂസിക്കും. മ്യൂസിക് വളരെ ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ജേക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇതാണ് അഭിപ്രായം. നല്ല സിനിമയാണ് ഇത്. ആൾക്കാർ കാണാൻ ഒരുപാട് പേര് കാണാൻ തിയേറ്ററിൽ വരാൻ സാധ്യതയുള്ള ഒരു നല്ല സിനിമയാണ്.
ഓക്കെ. ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്. സിനിമ എങ്ങനെയുണ്ട്? സൂപ്പർ സിനിമയാണ്.
ആ, പിടിച്ചോളാം പിടിച്ചോളാം. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സിനിമയായിരുന്നു. ഞാൻ അടിപൊളിയായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട്.
നന്നായിട്ടുണ്ട്. ഡയറക്ഷൻ നല്ല അടിപൊളിയാണ്.
എല്ലാം അടിപൊളി. അതെ അതെ, അവസാനം വരെ ഉണ്ടാവും സസ്പെൻസ്.
Okay okay.
പ്രതികരണം എങ്ങനെയുണ്ട്?
നിങ്ങളല്ലേ പ്രതികരിക്കണ്ടേ കണ്ടിട്ട്?
ആ,
ആ, കുഴപ്പമില്ല, നോക്കാം. ഫസ്റ്റ് ഷോ കഴിഞ്ഞല്ലേ ഉള്ളൂ.
ഓക്കെ. മൂവിയെ കുറിച്ച് പ്രേക്ഷകരോട് എന്നാ പറയാനുള്ളത്? ഇനി കാണാൻ വരാനുള്ള പ്രേക്ഷകരോട്?
ഞാൻ ഈശ്വര, എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. എല്ലാരും തിയേറ്ററിൽ വന്ന് കാണണം.
ആ, പറഞ്ഞോ.
റിലീസായുള്ളൂ. ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ്. സ്വാമി സാറിന്റെ പ്രൊജക്റ്റാണ്. എല്ലാവരും വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഒരുപാട് പേര് ന്യൂ കമേഴ്സ് ആണ് ഇതിനകത്തുള്ളത്. ചേച്ചിയുണ്ട്. എന്റെയും ആദ്യത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്യുന്ന പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മൂവിയിലെ എക്സ്പീരിയൻസ്?
ഷൂട്ടിംഗ് ടൈമിലാണോ?
അതെ.
ആ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സെറ്റായിരുന്നു. സ്വാമി സാറിന്റെ ഒരു രീതി ഡിഫറെന്റ് ആണല്ലോ. ആഹ് ഇതിനു മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളിൽ നിന്ന് ഡിഫറെന്റ് ആയിരുന്നു. അതുപോലെ ധ്യാൻ ചേട്ടന്റെ കൂടെ ചെയ്യാൻ പറ്റിയ, അപർണ, ഗ്രിഗറി ചേട്ടൻ, എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നല്ല ഫണ്ണായിരുന്നു സെറ്റിൽ. ഇനിയിപ്പോ പടം ഇറങ്ങി, ഇനി പടങ്ങൾ കണ്ടിട്ട് പറയും.
ഓക്കെ. മാഡത്തിന്റെ ഇച്ചിരി.
ഇതിൽ ഞാൻ ഡോക്ടർ മീനു ആ, എന്നുള്ള കഥാപാത്രമാണ്. എൻ്റെ ആദ്യത്തെ ഡെബ്യൂ മൂവിയാണ്. എസ് എൻ സ്വാമി സാറിന്റെ ഡയറക്ടോറിയൽ ഡെബ്യൂ ആണ്. അപ്പൊ ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു സിമിലാരിറ്റി ഉണ്ട്. പിന്നെ ഞാൻ ധ്യാനിന്റെ വലിയ ഫാനാണ്. അപ്പൊ ധ്യാനിന്റെ കൂടെയും നമ്മൾ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിട്ട്. നിങ്ങൾ സിനിമ കണ്ടോ? കണ്ടോ സിനിമ?
ഇല്ല, കണ്ടില്ല, കാണണം.
ആ, ധ്യാനിന്റെ ഫ്രണ്ടായിട്ടാണ്. അപ്പൊ ധ്യാന്, ആർദ്ര, പിന്നെ കലേഷിന്റെ വൈഫായിട്ടാണ് ഞാൻ ചെയ്യണത്. ഗ്രെഗറി, അപർണ, അവരുടെ കൂടെയൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരുന്നു ചെയ്യാൻ. പിന്നെ എസ് എൻ സ്വാമി സാറിനെ പോലെയുള്ള എത്രയോ ഒരു ലെജൻഡറി ആയിട്ടുള്ള അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ കൂടെ നമ്മൾ വളരുന്ന കാല കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് സ്വാമി സാറിന്റെ ഗംഭീര സിനിമകളാണ്. അപ്പൊ ആ- ആ അദ്ദേഹം ഒരു ഡയറക്ടോറിയൽ ഡെബ്യൂ ഡെബ്യൂ ചെയ്യുമ്പോൾ നമ്മളെ കൺസിഡർ ചെയ്തു എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭാഗ്യം, സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണൂ, സപ്പോർട്ട് ചെയ്യൂ.
ഓക്കെ.
Thank you, thank you.
തിരക്കഥാകൃത്ത്, മലയാള സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചക്കരയുമ്മയിലൂടെ കടന്നു വന്ന അദ്ദേഹത്തിന്റെ Secret എന്ന ആദ്യത്തെ സംവിധാനം തീർച്ചയായിട്ടും ആ, ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരുപാട് സംതൃപ്തി നൽകി. ആ, ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന നടന്റെ കാരിയറിലെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ്. അദ്ദേഹത്തിന് കൂട്ടായിട്ട് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അവരെല്ലാവരും മികച്ചു നിന്ന്. രഞ്ജി പണിക്കർ സാറിന്റെ ആ, കഥാപാത്രവും ആ, മികച്ചതായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന മനുഷ്യരിലെ പോസിറ്റീവ് എങ്ങനെ കൊണ്ടുവരാം, അത് എങ്ങനെ മാറ്റിയെടുക്കാം ജീവിതത്തെ എന്ന് കാണിക്കുന്ന നല്ലൊരു ചിത്രമാണ്. തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മികച്ച ചിത്രമാണ് Secret.